അപ്പോൾ ഞാൻ വലേറ്റ എത്തി. വലേറ്റ ബസ് ഇറങ്ങുമ്പോൾ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇതാണ് Valletta bus സ്റ്റാൻഡിലേക്ക് നടന്നു പോകുന്ന വഴി. ഒരുപാട് ആളുകളുണ്ട് ഇവിടെ. ഒരു മാൾട്ട എന്ന് പറഞ്ഞ ഒരു ട്രാവലിംഗ്, എന്താ പറയുക, ഒരു ടൂറിസ്റ്റ് കൺട്രിയാണ്. അതുകൊണ്ട് ഒരുപാട് ആൾക്കാരുണ്ട്. പിന്നെ ഇവിടെ കൂടുതലും മലയാളികളാണ്. ഉണ്ട്. ബസ് കണ്ടോ? ബസ് ഇവിടെ വരെ ഉള്ളൂ, പിന്നെ അങ്ങോട്ട് നടക്കണം. മാൾട്ടയുടെ വിശേഷങ്ങൾ ഇനി വരുന്നതായിരിക്കും. ഇത്ര നേരം എന്റെ തള്ളുകളായിരുന്നു. ഇനി മാൾട്ടയുടെ വിശേഷങ്ങൾ വരും. ഇത് ടൂറിസ്റ്റ് കൺട്രി ആയ കാരണം കൂടുതലും ഔട്ട്സൈഡേഴ്സ് ആയിരിക്കും. വേണ്ട, 1913-ൽ പണിതതാണെന്നാണ് പറയണേ. കണ്ടോ, ഈ ബസ്സിലുകളിലാണ് നമ്മൾ വന്നിറങ്ങിയത്. എല്ലാവരും വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്. ഞാനും ഇടയിൽ വീഡിയോ എടുക്കുന്നുണ്ട്. ആ കാണുന്ന, നേരെ കാണുന്ന പ്രതിമ ഇവിടുത്തെ ഒരു ഫേമസ് ആണ്. മാൾട്ട ബസ് സ്റ്റാൻഡിലുള്ള ഇവിടെയാണ് എല്ലാവരും വന്ന് കാഴ്ചകളൊക്കെ കാണാനും എല്ലാവർക്കും പോകാനൊക്കെ ആയിട്ട് വന്ന് നിൽക്കുന്നത്. എനിക്കിനി പോകേണ്ട സ്ഥലത്തേക്ക് ഇവിടെ ബസ്സുകൾ വരുന്നതിന്, ബസ്സുകൾ നിർത്തുന്നതിന് ഒരു നമ്പറുണ്ട്. A B C D അങ്ങനെ നമ്പറുണ്ട്. ആ നമ്പറിൽ എയിലിപ്പോൾ 4 ആണെങ്കിൽ 4, അങ്ങനെയാണ് ബസ് നിർത്തുക. എനിക്ക് പോകേണ്ട ബസ് C4-ലാണ് നിർത്തുക. എനിക്ക് അങ്ങോട്ട് പോകേണ്ട ആവശ്യമുണ്ട്. ഇതാണ് അവിടുത്തെ മാൾട്ട ബസ് സ്റ്റാൻഡിനോട് ചേർന്നുള്ള ഷോപ്പുകൾ. കുഴപ്പമില്ല. മാൾട്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതലും ഇവർ സ്പൈസി കുറവാണ്. കൂടുതലും ഈ നമ്മുടെ അവിടുത്തെ പപ്സ് പോലുള്ള ഭക്ഷണങ്ങൾ, പിസ്സ, അതൊക്കെയാണ് കൂടുതലുള്ളൂ. പിന്നെ നമുക്കിവിടെ ഒരു മലയാളി ചേട്ടന്റെ കടയുണ്ട്. മലയാളി ചേട്ടന്റെ കട കുറച്ചങ്ങോട്ട് പോകണം. ഇത് ബാത്റൂം. ഇതാണോ Valletta bus സ്റ്റാൻഡിന്റെ പുറം കണ്ടോ? എനിക്കിനി C4-ലേക്ക് പോകേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ ഇതാണ്ടോ A1 A2 ഒക്കെ എഴുതിയിട്ടുണ്ടാവും. നമ്മുടെ സിയിലേക്ക് പോകേണ്ട ആവശ്യമുണ്ട്. C4 തോന്നുന്നുണ്ട് എനിക്ക് പോകേണ്ടത്. അപ്പോൾ ഇതാണ് ഒരു മലയാളി, എല്ലാ മലയാളികളും വന്ന് ചായ കുടിക്കുന്ന ഒരു ഷോപ്പാണ്. അവിടുത്തെ ചേട്ടന്മാർ ഒരു 4 ആന്ധ്രക്കാരാണെന്ന് തോന്നുന്നുണ്ട്. എന്നാൽ ഞാനെന്നും വെളുപ്പിന് 6 മണിക്കൂടെ എത്തി ചായ കുടിക്കുന്നതിനെല്ലാം.